മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 3 തവണ, സംസ്ഥാന പുരസ്കാരം 8 തവണ. 74-ാം വയസ്സിൽ പിൻതലമുറകളെ നിഷ്പ്രഭരാക്കി Mammootty വീണ്ടും മലയാളത്തിലെ മികച്ച നടനുള്ള ബഹുമതി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇത്രയും പഠനാർഹമായ ഒരു അഭിനയ ജീവിതം മറ്റേതെങ്കിലും താരത്തിന് അവകാശപ്പെടാനാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പലവട്ടം ആലോചിക്കേണ്ടതില്ല. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലാണ് Mammootty ക്ക് ആദ്യമായി ശ്രദ്ധേയമായ ഒരു റോൾ ലഭിക്കുന്നത്. നാടകീയതയും അതിഭാവുകത്വവും കലർന്ന അഭിനയ രീതിയായിരുന്നു ആ സിനിമയിൽ നമുക്ക് കാണാനാവുക. മേളയിലും സ്ഫോടനത്തിലും എത്തുമ്പോൾ പരിപാകമായി തുടങ്ങിയ Mammootty യവനികയിലും തൃഷ്ണയിലും സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂക്കളിലും എത്തിയപ്പോൾ ക്രമാനുസൃതമായി വളരുന്ന കാഴ്ച നാം കണ്ടു. സ്വയം പുതുക്കിപ്പണിയുന്ന നടനായിരുന്നു അദ്ദേഹം. Mammootty എന്ന വ്യക്തിയെ തീർത്തും മാറ്റിവെച്ച് കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം ചെയ്യാൻ കഴിയുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മിടുക്ക്. കോട്ടും സ്യൂട്ടുമിട്ട് ബ്രീഫ് കേസും കയ്യിൽ പിടിച്ച് ആദ്യകാല ജോഷി സിനിമകളിൽ കണ്ട Mammootty യെ പിന്നീടൊരിക്കലും നാം കണ്ടിട്ടില്ല. കോട്ടയം കുഞ്ഞച്ചനിലും യാത്രയിലും നിറക്കൂട്ടിലും വിധേയനിലും മൃഗയയിലും പ്രാഞ്ചിയേട്ടനിലും ആവനാഴിയിലും ഓഗസ്റ്റ് 1-ലും അമരത്തിലും വടക്കൻ വീരഗാഥയിലും Mammootty എന്ന വ്യക്തിയുടെ ഒരംശം പോലുമില്ലായിരുന്നു. പലരും പരാമർശിക്കാത്ത, കാര്യമായ ചർച്ചകളിൽ പോലും സ്ഥാനം പിടിക്കാത്ത ഒരു Mammootty കഥാപാത്രമുണ്ട്. ലൗഡ് സ്പീക്കർ എന്ന സിനിമയിലെ മുരിക്കാശ്ശേരിക്കാരൻ മൈക്ക്. ഇടുക്കിയുടെ ആത്മാവിനെ തൊട്ട ഒരു കഥാപാത്രമായിരുന്നു അത്. അതുപോലെ സ്ത്രീ വിഷയത്തിൽ അമിത തൽപരനായ ഒരു കഥാപാത്രത്തിൽ Mammootty യെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാലത്ത് അദ്ദേഹം കുട്ടേട്ടൻ എന്ന വേഷത്തിൽ നിറഞ്ഞാടി. സംഘത്തിലെ കുട്ടപ്പായിയും കാണാമറയത്തിലെ റോയിച്ചനും കൂടെവിടെയിലെ തോമസ് കുട്ടിയും പ്രത്യക്ഷത്തിൽ ക്രൈസ്തവ പശ്ചാത്തലമുള്ള കഥാപാത്രങ്ങളാണ്. അതേസമയം മൂന്നും മൂന്ന് ജനുസിലും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വരുന്നവരാണ്. അതിലുപരി പരസ്പര വിഭിന്നമായ ക്യാരക്ടറൈസേഷനാണ്. മൂന്നും മൂന്ന് തലത്തിലാണ് Mammootty അവതരിപ്പിച്ചിരിക്കുന്നത്. ഭ്രമയുഗത്തെ വാഴ്ത്തുമ്പോൾ നാം വിസ്മരിക്കുന്ന മറ്റൊരു കഥാപാത്രമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വിപണന വിജയം നേടാതെ പോയ അഥർവത്തിലെ മാന്ത്രികൻ. ന്യൂഡൽഹി ഇന്നും Mammootty യുടെ ആക്ടിംഗ് കരിയറിലെ ഒരു നാഴികക്കല്ലായി തുടരുന്നു. റിവഞ്ചിന് മുൻതൂക്കമുള്ള ആക്ഷൻ ത്രില്ലറുകളുടെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് ന്യൂഡൽഹിയും GK എന്ന കഥാപാത്രവും. പരിപക്വമായി പ്രതികാരം ചെയ്യുന്ന നിയന്ത്രിതമായ ഭാവഹാവാദികളിലൂടെ കഥാപാത്രത്തിന്റെ ആത്മാവിനെ സ്പർശിക്കുന്ന നടനവൈഭവം ഈ സിനിമയിൽ പ്രകടമാണ്. യാത്രയിലും നിറക്കൂട്ടിലും തലമുണ്ടനം ചെയ്ത വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട Mammootty രണ്ടിലും രണ്ട് തലത്തിലുള്ള വേഷപ്പകർച്ച നിർവഹിക്കുന്നത് കാണാം. മനോനില തെറ്റിയ മനുഷ്യനെ പല അഭിനേതാക്കളും മികച്ചതാക്കിയിട്ടുണ്ട്. എന്നാൽ ഭ്രാന്തില്ലാത്ത ഭ്രാന്തൻ എന്ന് ആരോപിക്കപ്പെട്ട തനിയാവർത്തനത്തിലെ ബാലൻ മാഷ്ട ധർമ്മസങ്കടം ഉള്ളിൽ തൊടുന്ന അനുഭവമാക്കി മാറ്റി Mammootty. വിധേയനിൽ ഭാസ്കര പട്ടേലരായപ്പോഴും പൊന്തന്മാടയായപ്പോഴും നാം കഥാപാത്രങ്ങളെ മാത്രം കണ്ടു. താനെന്ന വ്യക്തിയെ പൂർണ്ണമായി തിരസ്കരിച്ച് കഥാപാത്രത്തിന്റെ ബാഹ്യ ആന്തരിക തലങ്ങളിലേക്കുള്ള സൂക്ഷ്മ സഞ്ചാരമാണ് Mammootty എപ്പോഴും സ്വീകരിക്കാറുള്ളത്.
അമരത്തിലെ അരയനും CBIയിലെ സേതുരാമയ്യരും തമ്മിൽ നടപ്പിലും എടുപ്പിലും ചലനങ്ങളിലും ഭാവങ്ങളിലും സംഭാഷണങ്ങളിലും എത്രത്തോളം വിരുദ്ധ ദിശയിൽ നിൽക്കുന്നു എന്ന് പരിശോധിക്കുന്നവർക്ക് Mammootty എന്ന നടന്റെ അസാധ്യ റേഞ്ച് വെളിവാകും. താനൊരു ഇൻബോൺ ആക്ടർ അല്ലെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു നടന് ഇത്രയൊക്കെ വൈവിധ്യങ്ങളും ഉയരങ്ങളും താണ്ടാൻ കഴിയുമെങ്കിൽ അദ്ദേഹം ഒരു അസാധ്യ മനുഷ്യൻ തന്നെയാണ്. മലയാളത്തിൽ മികച്ച നടന്മാർക്ക് ആർക്കുമില്ലാത്ത ഒരു പ്രത്യേകത Mammootty ക്കുണ്ട്. ചരിത്ര ഐതിഹ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ Mammootty നൽകുന്ന പൂർണ്ണത. ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, അംബേദ്കർ, ദാദാസാഹിബ് ഇങ്ങനെ ചിലത് ചെയ്യാൻ Mammootty തന്നെ വേണം. ന്യൂഡൽഹിയിലെ GK എന്ന കഥാപാത്രവും നായർ സാബും മറ്റൊരു നടനെ വെച്ച് സങ്കല്പിക്കാൻ കഴിയുമോ? നിറക്കൂട്ടിലും യാത്രയിലും ആവനാഴിയിലും ഇൻസ്പെക്ടർ ബൽറാമിലും CBI ഡയറക്കുറിപ്പിലും ഈ Mammootty മാജിക് കാണാം. പോലീസ് വേഷങ്ങൾ Mammootty യോളം തന്മയത്വമായി അവതരിപ്പിച്ച മറ്റൊരു നടനില്ല. തനിയാവർത്തനത്തിലും അമരത്തിലും Mammootty യുടെ ഭാവപ്രകടനങ്ങൾ ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ഇന്നും ആ സിനിമകൾ കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത വിധം ഹൃദയഭേദകമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. Mammootty ക്ക് ഹാസ്യം വഴങ്ങില്ലെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയായിരുന്നു കോട്ടയം കുഞ്ഞച്ചനും ലൗഡ് സ്പീക്കറും അടക്കമുള്ള സിനിമകൾ. ഈ സിനിമകളിലെ ഹാസ്യം Mammootty യുടെ തനത് ശൈലിയിൽ വേറിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു. ഈ വിധത്തിൽ ഏതുതരം ഭാവപ്രകടനത്തിലും Mammootty ടച്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അത്യപൂർവമായ സ്ക്രീൻ പ്രസൻസാണ് Mammootty യുടെ മറ്റൊരു സവിശേഷത. രൂപഭാവങ്ങളിലെ ഗാംഭീര്യവും നടപ്പിലും എടുപ്പിലുമുള്ള പൗരുഷവും ഡയലോഗ് ഡെലിവറിയിലെ കരുത്തും കഥാപാത്ര വ്യാഖ്യാനത്തിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ പോലുള്ള സിനിമകളിൽ മലയാളികളുടെ സ്വപ്നകാമുകനായി വിളങ്ങിയ അതേ നടൻ തന്നെ പരുക്കൻ വേഷങ്ങളിലും തിളങ്ങുന്നത് കാണാം. കൂടെവിടെയിലെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. മനുഷ്യന്റെ സൂപ്പർ ഈഗോയും കോംപ്ലക്സും ജലസിയും ഇത്രയും കരുത്തോടെ ആവിഷ്കരിക്കപ്പെട്ട മറ്റൊരു കഥാപാത്രമില്ല. വൈവിധ്യമാർന്ന പ്രാദേശിക ഉച്ചാരണ ഭേദങ്ങൾ സ്ക്രീനിൽ കൊണ്ടുവരുന്നതിലുള്ള ചാതുര്യവും ശ്രദ്ധേയമാണ്. രാജമാണിക്യത്തിലെ തിരുവനന്തപുരംകാരൻ, കുഞ്ഞച്ചൻ എന്ന ലോക്കൽ കോട്ടയംകാരൻ, കാണാമറയത്തിലെ റോയിച്ചൻ എന്ന അച്ചായൻ, തൃശ്ശൂരുകാരൻ പ്രാഞ്ചി, അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. സൗമ്യനായ കഥാപാത്രങ്ങളിലൂടെ വളർന്ന Mammootty നെഗറ്റീവ് ഷെയ്ഡുള്ള കുട്ടേട്ടൻ, ബൽറാം, പാലേരി മാണിക്യം, പുഴു, ഭ്രമയുഗം എന്നീ പടങ്ങളിൽ വിപരീത തലത്തിൽ ശോഭിച്ചു. വിനായകനെ നായകനാക്കി താൻ വില്ലനായി അഭിനയിക്കുന്ന ഒരു സിനിമ സ്വയം നിർമ്മിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാനുള്ള മാനസികാവസ്ഥ ഇന്ത്യയിൽ മറ്റേതൊരു നടനുണ്ട്? മരണം വരെ സ്വപ്നകാമുകനായും യുവാവായും മാത്രമേ അഭിനയിക്കൂ എന്ന് ശഠിക്കാതെ സ്വവർഗാനുരാഗിയായ ഒരു കുടുംബനാഥനായി വന്നു കാതൽ എന്ന ജിയോ ബേബി ചിത്രത്തിൽ Mammootty. പഴയ വിജയ ഫോർമുലകൾ ആവർത്തിക്കാൻ വെമ്പുന്ന നടന്മാർക്കിടയിൽ പുതിയതിലേക്ക് മാത്രം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന നടനാണ് Mammootty. തന്നിലെ നടന് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ ഉന്നം. ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത ചിലതുകൂടി തന്നിൽ ബാക്കിയുണ്ടെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. സിനിമകളിൽ സാഹസികരായി അഭിനയിക്കുന്ന പല താരങ്ങളും ജീവിതത്തിൽ ചെറിയ റിസ്ക് എടുക്കാൻ പോലും ഭയമുള്ളവരാണ്. എന്നാൽ വളയമില്ലാ ചാട്ടങ്ങൾക്ക് മടിയില്ലാത്ത ആളാണ് Mammootty.
സിനിമാ സംവിധാനത്തിൽ മുൻ പരിചയമില്ലാത്ത, ഒരു പടത്തിൽ പോലും സഹസംവിധായകനായോ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശീലനം ലഭിക്കുകയോ ചെയ്യാത്ത ഡിനോ ഡെന്നിസിനും മാധ്യമപ്രവർത്തകനായ മാർട്ടിൻ പ്രക്കാട്ടിനും ആദ്യ സിനിമയ്ക്ക് ഡേറ്റ് നൽകാൻ ഒരു മമ്മൂട്ടിക്കല്ലാതെ ആർക്കു കഴിയും? നവാഗതരോടുള്ള മമ്മൂട്ടിയുടെ സമീപനത്തിന് വേറെയും മികച്ച ദൃഷ്ടാന്തങ്ങളുണ്ട്. സിനിമയിലെ സൂക്ഷ്മചലനങ്ങൾ പോലും കൃത്യമായി നിരീക്ഷിക്കുന്ന Mammootty OTT റിലീസായ the great Indian kitchen ലോകത്ത് ആകമാനം ചർച്ചയാകുന്നത് തിരിച്ചറിഞ്ഞു. ജിയോ ബേബി എന്ന സംവിധായകന് "Good film, keep it up" എന്ന് മെസ്സേജ്. പിന്നീട് ബേബി കാതൽ the core എന്ന സിനിമയുമായി സമീപിച്ചപ്പോൾ അതിലെ വ്യത്യസ്തത തിരിച്ചറിഞ്ഞ് അഭിനയിക്കാൻ തയ്യാറായി എന്ന് മാത്രമല്ല, ആ സിനിമയുടെ നിർമ്മാണ ചുമതലയും അദ്ദേഹം ഏറ്റെടുത്തു. മമ്മൂട്ടിക്ക് ഏറെ പ്രശംസ നേടിക്കൊടുത്തു കാതൽ. മമ്മൂട്ടിയെപ്പോലെ ഫാമിലി മാൻ ഇമേജുള്ള ഒരാൾ സ്വവർഗ പ്രണയം പ്രമേയമാകുന്ന പടത്തിൽ അഭിനയിച്ചാൽ ആകാശമിടിഞ്ഞു വീഴും എന്ന് ചിന്തിക്കുന്ന പാരമ്പര്യവാദികൾക്കിടയിലാണ് കാലത്തിനു മുന്നേ നടക്കുന്ന Mammootty എന്ന വിഷണറിയുടെ പ്രസക്തി. സിനിമയ്ക്കായി മാത്രം സമർപ്പിച്ച ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. മറ്റു പ്രലോഭനങ്ങൾക്കൊന്നും അദ്ദേഹത്തെ വ്യതിചലിപ്പിക്കാനാവില്ല. പലകുറി പാർലമെന്റിലേക്ക് മത്സരിക്കാനുള്ള ഓഫറുകൾ വന്നപ്പോൾ തന്ത്രപൂർവം ഒഴിഞ്ഞുമാറിയ Mammootty ഇത്രയും കാലത്തെ അനുഭവ സമ്പത്തുണ്ടായിട്ടും എന്തുകൊണ്ട് സംവിധായകനായില്ല എന്ന ചോദ്യത്തിന് നൽകിയ മറുപടി ചിന്തനീയമാണ്. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്ന ശീലം എനിക്കില്ല. അഭിനയത്തിൽ പോലും ഇപ്പോഴും പെർഫെക്റ്റായി എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെയാണ് സംവിധാനം. ഈ തരത്തിൽ പ്രായോഗിക ധാരണകൾ കൂടി ചേർന്നതാണ് Mammootty. പ്രീ റിലീസ് തള്ളുകളും മമ്മൂട്ടിയുടെ രീതിയല്ല. സിനിമകളുടെ പ്രൊമോഷൻ വീഡിയോകളിൽ അദ്ദേഹം പതിവായി ആവർത്തിക്കുന്ന ഒരു വാചകമുണ്ട്: വ്യത്യസ്തമെന്ന് ഞങ്ങൾ കരുതുന്ന പടവും കഥാപാത്രവും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നന്നായോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ഇഷ്ടമായില്ലെങ്കിൽ വിമർശിക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. പണം കൊടുത്ത് തിയേറ്ററിൽ കാണുന്നവർക്ക് അനുകൂലിച്ച് മാത്രമല്ല പ്രതികൂലിച്ചും അഭിപ്രായം പറയാം. ഈ ജനാധിപത്യ ബോധവും മമ്മൂട്ടിയെ നയിക്കുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാകവാഹകനായി ഒരു കാലത്തും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. മലയാളികളുടെ മുഴുവൻ സ്വന്തം എന്ന പ്രതിച്ഛായ നിലനിർത്താനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. എന്നിട്ടും ചിലരെങ്കിലും അദൃശ്യ കോണുകളിൽ നിന്ന് അദ്ദേഹത്തെ ചെളിവാരിയെറിയാൻ ശ്രമിച്ചു. എന്നാൽ മമ്മൂട്ടിയുടെ സമീപനങ്ങൾ അടുത്തറിയുന്ന ആരും അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വക്താവായി ചിത്രീകരിക്കുകയില്ല. താനൊരു വിശുദ്ധ ബിംബമാണെന്നോ സമ്പൂർണ്ണ നടനാണെന്നോ വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. എൻ്റെ അഭിനയത്തെക്കുറിച്ച് ഒരു അവകാശവാദവും എനിക്കില്ല. ഞാനൊരു ഇൻബോൺ ടാലന്റഡ് ആർട്ടിസ്റ്റാണെന്ന് അവകാശപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു ആഗ്രഹ നടനാണ് ഞാൻ. സ്വയം തേച്ചുമിനുക്കി പരുവപ്പെടുത്തിയെടുത്തതാണ് എൻ്റെ അഭിനയം. പല അഭിമുഖങ്ങളിലും Mammootty ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ആർജവവും സത്യസന്ധതയും അദ്ദേഹം എക്കാലവും നിലനിർത്തുന്നു. കഴിയുന്നത്ര കാലം സിനിമയിൽ അഭിനയിക്കണമെന്ന തീവ്രമായ ആഗ്രഹമാണ് അദ്ദേഹത്തെ നയിക്കുന്നതും നിലനിർത്തുന്നതും. പലരും വിശ്രമജീവിതം നയിക്കുന്ന പ്രായത്തിൽ രാജ്യാന്തര ശ്രദ്ധ പിടിച്ചു പറ്റിയ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി തിയേറ്ററുകളിലും ഇപ്പോൾ പുരസ്കാര സമിതികൾക്ക് മുന്നിലും Mammootty തകർത്താടുമ്പോൾ ബോക്സ് ഓഫീസ് വിജയങ്ങളെക്കാൾ അദ്ദേഹം മുൻതൂക്കം നൽകുന്നത് തന്നിലെ നടനെ കൂടുതൽ ഉരച്ച് മിനുക്കിയെടുക്കാനാണ്.
അതിന്റെ കാരണവും ഒരിക്കൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. സിനിമയാണ് എനിക്കെല്ലാം, ജീവവായു പോലെയാണത്. സിനിമയില്ലെങ്കിൽ എൻ്റെ ശ്വാസം നിലയ്ക്കും. ഈ ശ്വാസം ഓരോ മലയാളിയുടെയും അഭിമാനമാണ്. Mammootty യെ ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് വിശേഷിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ വിമർശകർ മടിക്കുന്നു. വാസ്തവമാണ്. താനെല്ലാം തികഞ്ഞ ഒരു നടനാണെന്ന് കരുതി മാറിയിരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. പൂർണ്ണത എന്ന മഹാസ്വപ്നത്തെ കയ്യെത്തിപ്പിടിക്കാനായി ആരോഗ്യ പ്രശ്നങ്ങൾ പോലും മറന്ന് അനവരതം പ്രവർത്തിക്കുന്ന Mammootty ക്ക് ഇപ്പോഴും ഒരു പുതുമുഖ നടന്റെ മനസ്സാണ്. എവിടെയോ ഇതുവരെ കാണാത്ത മറ്റൊരു അത്യുജ്വല വേഷം തനിക്കായി കാത്തിരിക്കുന്നുവെന്ന് അദ്ദേഹം സ്വപ്നം കാണുന്നു. ഒപ്പം സിനിമാ പ്രേമികളും. Entertainment desk, movie max.